ഈശ്വരൻ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ അതിനാൽ നമ്മളെ ഏത് ഗുണം ലഭിക്കും? പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. എന്നാൽ യാഥാർത്ഥത്തിൽ ഈശ്വരനെ ആശ്രയിക്കുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഭഗവാനെ നമ്മുടെ തോഴനാക്കി മാറ്റാൻ കഴിയുന്ന ഏക വഴി ആത്മാർത്ഥമായ പ്രേമം. ഒരിക്കൽ നിങ്ങൾ ഈശ്വരനെ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹം നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹമുള്ളൊരു സഖാവ് ആയി മാറും. ഇത് മനസ്സിലാക്കാൻ മഹാഭാരതത്തിൽ നിന്ന് ഒരു ഉദാഹരണം നോക്കാം. അർജുനനെ വധിക്കാൻ കർണ ദൃഢനിശ്ചയത്തോടെ തക്ഷകനെ സമീപിക്കുന്നു. തക്ഷകൻ ഈമയുടെ നഗസ്ത്രത്തിലൂടെ അർജുനനെ കൊല്ലാൻ സമ്മതിക്കുന്നു. യുദ്ധസമയത്ത് കർണ അർജുനനെ ലക്ഷ്യമാക്കി നഗസ്ത്രം പ്രയോഗിക്കുന്നു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ അപ്പോൾ അതിന്റെ ഭീഷണിയെ മനസ്സിലാക്കി അർജുനന്റെ രഥം ഭൂമിയിലേക്ക് കുറച്ചു താഴ്ത്തുന്നു. അതിന്റെ ഫലമായി ആ ഡിഷോൻഡ്രേമ് അർജുനനെ തട്ടാതെ പോയി അർജുനൻ രക്ഷപ്പെട്ടു. ഇതൊക്കെ നമുക്ക് എന്ത് പഠിപ്പിക്കുന്നു? ജീവിതത്തിൽ വലിയ അപകടങ്ങൾ വന്നാലും ഈശ്വരൻ നമ്മോടൊപ്പമുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് രക്ഷ ലഭിക്കും. അതാണ് ഭഗവാനെ തേടിയുള്ള ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. അതിനാൽ ഈശ്വരനെ നമുക്ക് കൂടെ കൂട്ടാൻ ശ്രമിക്കുക, പ്രാർത്ഥനയിലൂടെയും ഭക്തിയിലൂടെയും ആത്മാർത്ഥതയിലൂടെയും. ഇതുപോലെ ഉള്ള കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും ഞങ്ങൾക്ക് ശക്തിയാണ്.